അവരുടെ പള്ളിയിലാണ്. അങ്ങനെ എല്ലാവർക്കും അവരുടേതായ രീതികളുണ്ട്. ഇതൊന്നുമില്ലാത്ത കലാകാരന്മാർ, കവികൾ മരിച്ചാൽ പലപ്പോഴും അവരുടെ ആഗ്രഹപ്രകാരം അവർ അവരുടെ ജീവിതകാലത്ത് കൂടെയുണ്ടായിരുന്നവരോട് യാത്ര പറയുന്നത് അവർ പണിയെടുത്ത ഇടത്തിൽ വെച്ചാണ്. അങ്ങനെ ഒരു സ്ഥലത്ത് ദർബാർ ഹാളിന്റെ വരാന്തയിൽ അല്ലെ അതിനകത്ത് അദ്ദേഹം അവസാനമായി കൂട്ടുകാരോട് യാത്ര പറയാൻ വന്ന സമയത്ത് ആ മുൻവശത്തുകൂടെ ഈ ചിത്രകാരന്റെ മൃതദേഹം അകത്തേക്ക് കയറ്റാൻ പറ്റില്ല, അവിടെ ഒരു ക്ഷേത്രമുണ്ട്. ഇതിന് തൊട്ടു മുൻപും ചിത്രകാരന്മാർ മരിച്ചിട്ടുണ്ട്, മനുഷ്യർ മരിച്ചിട്ടുണ്ട്, അവിടെ പൊതുദർശനത്തിന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നുമില്ലാതിരുന്ന സർക്കാർ ഉടമസ്ഥതയിലുള്ള ദർബാർ ഹാളിൽ കേരളത്തിന്റെ ഏറ്റവും പ്രശസ്തനായ ചിത്രകാരന്മാരിൽ ഒരാളുടെ മൃതദേഹം കൊണ്ടുവയ്ക്കാൻ പാടില്ല എന്ന് പറഞ്ഞത് ഈ കായലിനപ്പുറത്താണ്, തൊട്ടടുത്താണ്, എറണാകുളമാണ് സ്ഥലം. കഴിഞ്ഞ ആഴ്ചയാണ് ഈ സംഭവം ഉണ്ടായത്. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ കൂടിയാണ് സ്വാതന്ത്ര്യത്തിന്റെ, എഴുത്തിന്റെ, കവിതയുടെ ഒരു വേദിയിൽ ഞാൻ സമാന മനസ്കർക്ക് ഒപ്പം നിൽക്കുന്നത്. ആ വിഷമം ഭരണകൂട ഭീകരതയുടെ, അതിനെ അനുസരിക്കാൻ അമ്പലത്തിലൂടെ മുകളിലൂടെ മുൻപിലൂടെ ശവം കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് കുറച്ചാളുകൾ പറഞ്ഞപ്പോൾ അതിനെ അങ്ങേപടി അംഗീകരിച്ച അവിടുത്തെ പോലീസും ജില്ലാ കളക്ടറും ഉൾപ്പെടെയുള്ള ഭരണകൂടം ഇതിന് മറുപടി പറയേണ്ടതുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ അതിലേക്ക് കൂടുതലായി കടക്കുന്നില്ല. പക്ഷേ ഈ ഒരു വേദി അതിനുള്ളതാണ് എന്നുകൂടി ഞാൻ വിചാരിക്കുന്നു. ഞാനൊരു ചെറിയ കവിത വായിച്ചുകൊണ്ട് എൻ്റെ സാന്നിധ്യം, സ്നേഹ സാന്നിധ്യം അറിയിക്കുന്നു. വെള്ള ഷർട്ട്, നടൻ വിനായകനാണ് ഈ കവിത സമർപ്പിച്ചിരിക്കുന്നത്. വെള്ള ഷർട്ട്, നടൻ വിനായകന്. വെള്ള ഷർട്ട് വാങ്ങാനിറങ്ങി. കടയിലെ അയാൾ 2-3 വെള്ള ഷർട്ടുകൾ ഒരുമിച്ച് എടുത്തിട്ടു. ഇത് 1050, സാറിന് നന്നായി ചേരും. ഇതിനോ 800, നല്ലതാ. അതോ 450, എല്ലാം കലക്കന. കുറഞ്ഞതൊന്നും ഇല്ലേ? ഒരു 150-200 റേഞ്ചിൽ. അയാളുടെ മുഖത്ത് ഒരു മറ്റേ ഭാവം.
അയാളുടെ മുഖത്ത് ഒരു മറ്റേ ഭാവം ഉണ്ടോ? ഉണ്ട്. പക്ഷേ എവിടെ? അയാളുടെ മുഖത്ത് ഒരു തരം ചിരി. എവിടെ ആ വെള്ളഷർട്ട്? ഇവിടെയില്ല. ദാ ആ പൂക്കടയുടെ അടുത്ത് ആ മൂലയ്ക്ക്. അയാളുടെ ചിരിയിൽ ഒരു കുഴപ്പം. എന്താ സാറേ, അത് മരിച്ചവരിടുന്നതാ. ആഹാ, വില കുറഞ്ഞതിനാൽ ആ വെള്ള ഷർട്ട് ഇടുന്നവർ മരിക്കുന്നതിനും മുന്നേ മരിക്കുമോ? ആഹാ, വില കുറഞ്ഞതിനാൽ ആ വെള്ള ഷർട്ട് ഇടുന്നവർ മരിക്കുന്നതിനും മുന്നേ മരിക്കുമോ? വില കൂടിയ വെള്ള ഷർട്ടിട്ടവർ മരിച്ചാലും ജീവിക്കുമോ? കൂടിയ കൂടിയ ഷർട്ടുകൾ ഇട്ടാൽ മരിച്ചവർ ജീവിക്കുമോ? മരിച്ച വെള്ള ഷർട്ടും മരിക്കാത്ത വെള്ള ഷർട്ടും മുൻപിൽ അങ്ങനെ തൂങ്ങി. മരിച്ച വെള്ള ഷർട്ടും മരിക്കാത്ത വെള്ള ഷർട്ടും മുൻപിൽ അങ്ങനെ തൂങ്ങി. ഒടുവിൽ ഒരു കറുത്ത ഷർട്ട് വാങ്ങി. വിലയോ പറയാൻ മനസ്സില്ല എന്നാണ്. നന്ദി.